ഓൺ your own എന്ന OYO ഈ സംരംഭത്തെ പറ്റി അറിയാത്ത ആളുകൾ അപൂർവമായിരിക്കും. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഉപഭോക്താക്കൾക്കിടയിൽ ഓയോയ്ക്ക് സ്വീകാര്യത വർദ്ധിച്ചതും അവർ നൽകിയ സേവനവും വിശ്വാസ്യതയും ഒന്നുകൊണ്ട് തന്നെയാണ്. ലീസിനെടുത്തതും ഫ്രാഞ്ചൈസ് ചെയ്തതുമായ ഹോട്ടലുകൾ, വീടുകൾ, ഹോസ്റ്റലുകൾ എന്നിവയായി രണ്ടായിരത്തി പതിമൂന്നിൽ ഏപ്രിൽ ആരംഭിച്ച OYO ലോകത്തിലെ ഏറ്റവും വലുതും അതിവേഗം വളരുന്നതുമായ മൂന്നാമത്തെ സേവന ശൃംഖലയായി മാറി. ഇന്ന് ഈ OYO എന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂമുകളുടെ പര്യായമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മേയിൽ ഒറീസ സ്വദേശിയായ റിതേഷ് അഗർവാൾ എന്ന ചെറുപ്പക്കാരനാണ് OYO സ്ഥാപിച്ചത്. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഇന്നത്തെ ഓയോയിലേക്കുള്ള ആ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. സ്വന്തമായി എന്തെങ്കിലും സംരംഭം തുടങ്ങാനുള്ള ആഗ്രഹം എപ്പോഴും റിതേഷ് അഗർവാൾ എന്ന പതിനേഴ് വയസ്സുകാരനുണ്ടായിരുന്നു. എന്നാൽ ഒഡീഷയിലെ റായ്ഗഡ് ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു ചെറിയ കട നടത്തിയിരുന്ന റിതേഷിന്റെ കുടുംബത്തിന് ആ പയ്യന്റെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല. എങ്കിലും നിശ്ചയദാർഢ്യം കൊണ്ട് റിതേഷ് അഗർവാൾ തന്റെ പതിനേഴാം വയസ്സ് ഓറവൽ സ്റ്റേസ് എന്ന പേരിൽ ഒരു സംരംഭം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടെ അമേരിക്കൻ ശതകോടീശ്വരനായ പീറ്റർ തീലിന്റെ പേരിലുള്ള ഒരു ലക്ഷം ഡോളറിന്റെ സ്കോളർഷിപ്പ് റിതേഷിനെ തേടിയെത്തി. ആ തുക കൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ റിതേഷ് തുടക്കമിട്ട സംരംഭമാണ് നമ്മൾ ഇന്ന് കാണുന്ന OYO ഹോട്ടൽസ് ആൻഡ് ഹോംസ്. റായ്ഗഡിലെ സേക്രഡ് ഹാർട്ട് സ്കൂളിലെ പഠനകാലം മുതൽ തന്നെ സോഫ്റ്റ്വെയർ വികാസത്തിലും കോഡിങ്ങിലും റിതേഷിന് താല്പര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ മികച്ച I I T കോളേജുകളിൽ പ്രവേശനം നേടണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് റിതേഷ് തന്റെ മാതാപിതാക്കളുടെ ജന്മദേശമായ രാജസ്ഥാനിലെ കോട്ടയിലേക്ക് പോയത്. എന്നാൽ ഏറെ വൈകാതെ അവിടം കോഡിംഗ് പഠിക്കാനുള്ള സ്ഥലമില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി സ്വദേശത്തേക്ക് മടങ്ങി. പതിനാറാം വയസ്സിൽ മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിൽ നടന്ന ഏഷ്യൻ സയൻസ് ക്യാമ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ റിതേഷും ഉണ്ടായിരുന്നു. റിതേഷ് ഒരുപാട് യാത്ര ചെയ്യാറുണ്ടായിരുന്നതിനാൽ യാത്രകൾക്കിടയിൽ അവൻ വിവിധ ഹോട്ടലുകളിൽ താമസിക്കാറുണ്ടായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ തനിക്ക് ലഭിച്ച മോശം ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങൾ അദ്ദേഹത്തെ OYO എന്ന ചിന്തയിലേക്ക് നയിച്ചു. ഒരു നിശ്ചിത ബഡ്ജറ്റിൽ ആളുകൾക്ക് മികച്ച മുറികളും ഭക്ഷണവും മറ്റ് സേവനങ്ങളും ലഭിക്കുന്ന ഒരു താമസ സംവിധാനം, അതായിരുന്നു റിതേഷിന്റെ ലക്ഷ്യം. അങ്ങനെ എയർ ബി എൻ ബിന്റെ മാതൃകയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ ഓറവൽ സ്റ്റേ സൃഷ്ടിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ താങ്ങാനാവുന്ന നിലവാരമുള്ളതുമായ ഹോട്ടലുകളിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശൃംഖല സൃഷ്ടിക്കുന്നതിനായി OYO ഹോട്ടൽസ് ആൻഡ് ഹോംസ് എന്ന പേരിൽ ഓറവൽ സ്റ്റേസും പുനരാരംഭിച്ചു. എന്നാൽ OYO ഒറ്റ രാത്രി കൊണ്ട് വിജയമായില്ല. അതിന് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതായി വന്നു. കമ്പനിയുടെ ബിസിനസ്സിന് കോവിഡ് കാലഘട്ടവും സാരമായി ബാധിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ചതിന് ശേഷം OYO രാജ്യത്തിനുടനീളമുള്ള ഹോട്ടലുകളിൽ മുറികൾ ഏറ്റെടുക്കുകയും അവയെ OYO ആക്കി മാറ്റുകയും ചെയ്തു. കമ്പനിയുടെ ഏക ലക്ഷ്യം താമസ സൗകര്യം നല്ലതും ആളുകൾക്ക് താങ്ങാനാവുന്നതുമാക്കി മാറ്റുക എന്നതായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തുടക്കമിട്ട OYO ഇന്ന് ലോകത്തിലെ എൺപതിലധികം രാജ്യങ്ങളിലായി എണ്ണൂറ് നഗരങ്ങളിൽ പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മലേഷ്യയിൽ നിന്ന് കമ്പനി അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നീട് U K, U A, Dubai, China, Singapore, Indonesia തുടങ്ങിയ രാജ്യങ്ങളിലെ വിപണികളിൽ പ്രവേശിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിൽ കമ്പനി നൂറ് ശതമാനം ലീസിനെടുത്തതും ഫ്രാഞ്ചൈസ് ചെയ്തതുമായ ഹോട്ടൽ ശൃംഖലയായി മാറി. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ എഴുപത്തഞ്ച് മില്യൺ ആളുകൾ ഉപയോഗിച്ച സേവനമായി ഓയോയെ മാറ്റി. ആ കാലയളവിൽ ഇരുന്നൂറ്റി പതിനൊന്ന് മില്യൺ ഡോളർ വരുമാനവും കമ്പനി നേടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ OYO തൊള്ളായിരത്തി അമ്പത്തൊന്ന് ദശലക്ഷം വരുമാനം നേടി. എഴുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ഡോളറിന്റെ വർധനവിന് സാക്ഷ്യം വഹിച്ചു. രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ നാല് പോയിന്റ് അഞ്ച് മടങ്ങ് കൂടുതൽ വരുമാനം. ഇതുവരെ നാൽപ്പത്തി മൂവായിരത്തിലധികം ഹോട്ടലുകളിലായി ഒരു ദശലക്ഷത്തിലധികം മുറികൾ OYO സ്വന്തമാക്കി. വെക്കേഷൻ ഹോംസ് ബിസിനസ്സിലൂടെ കമ്പനി സഞ്ചാരികൾക്ക് ആവശ്യക്കാർക്കും ലോകമെമ്പാടുമുള്ള ഒരു ലക്ഷത്തി മുപ്പതിനായിരം വീടുകളിലേക്ക് താമസ സൗകര്യം പ്രദാനം ചെയ്യുന്നു.